പവർ പാക്ഡ് പോസിറ്റീവ് ഓപ്പണിങ്ങുമായി chatha pacha. മലയാള സിനിമാ കലണ്ടറിൽ 2026-ൽ പ്രേക്ഷകർ ഏറ്റവും ആവേശത്തോടെ കാത്തിരുന്ന ചിത്രങ്ങളിലൊന്നാണ് chatha pacha. ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ ഹിഷാൻ ഷൗക്കത്തിനൊപ്പം റിതേഷ്, രമേശ് എസ്, രാമകൃഷ്ണൻ, ഷൗക്കത്ത് അലി എന്നിവർ ചേർന്ന് നിർമ്മിച്ച chatha pacha നവാഗതനായ അദ്വൈത് നാരായണനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രം കൊച്ചിയുടെ റെസ്ലിംഗ് സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. റിലീസിന് മുമ്പേ തന്നെ കേരളത്തിൽ നിന്ന് മാത്രം 2 കോടി രൂപയിലധികം അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രം സ്വന്തമാക്കി. നടൻ മോഹൻലാലാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. ഏറെ നാളായി ആരാധകർ കാത്തിരുന്ന mammotty യുടെ സാന്നിധ്യവും വാൾട്ടർ എന്ന കഥാപാത്രവും തിയേറ്ററുകളിൽ വലിയ ആഘോഷമായി മാറി. സർപ്രൈസായി എത്തിയ mammotty യുടെ വേഷം ചിത്രത്തിന്റെ ഹൈലൈറ്റുകളിൽ ഒന്നാണ്. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത് എന്നിവരുടെ കഥാപാത്രത്തിനൊപ്പം വാൾട്ടറും റോസ എന്ന കഥാപാത്രവും പ്രേക്ഷകരുടെ പ്രശംസ നേടുന്നു. പ്രശസ്ത സംഗീത കൂട്ടുകെട്ടായ ശങ്കർ എഹ്സാൻ ലോയ് ആദ്യമായി മലയാളത്തിൽ സംഗീതം നിർവഹിച്ച ചിത്രം എന്ന പ്രത്യേകതയും ചത്താ പച്ചയ്ക്കുണ്ട്. ടി സീരീസ് ആണ് ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ വേഫെറർ ഫിലിംസും തെലങ്കാനയിൽ മൈത്രി മൂവി മേക്കേഴ്സും തമിഴ്നാട്ടിലും കർണാടകയിലും PVR ഐനോക്സും ഉത്തരേന്ത്യയിൽ ധർമ്മ പ്രൊഡക്ഷൻസും ആഗോളതലത്തിൽ പ്ലോട്ട് പിക്ചേഴ്സും ചേർന്നാണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. ഈ വർഷത്തെ ആദ്യ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഓപ്പണിംഗുകളിൽ ഒന്നായി chatha pacha വരും ദിവസങ്ങളിൽ തിയേറ്ററുകൾ കീഴടക്കും എന്നാണ് പ്രതീക്ഷ.